class 6 Kerala പാഠാവലിയുടെ ഒന്നാം ടേം പരീക്ഷയുടെ 2025-26 പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ വിശകലനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവം കേട്ട് ആവർത്തിച്ച് എഴുതി, വീണ്ടും നോട്ട്ബുക്കിലൊന്ന് എഴുതി, വീണ്ടും പാഠഭാഗത്തെ ഒന്നുകൂടി ഒന്ന് ഉറപ്പിച്ച് വായിച്ച് ആശയം ഗ്രഹിച്ച് ഒരു പ്രാവശ്യം കൂടി പരീക്ഷ എഴുതി നോക്കുകയാണെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് മേടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ചിലരെങ്കിലും ഭംഗിയായി എഴുതിയിട്ടുണ്ടാവും, ചിലരൊക്കെങ്കിലും ചോദ്യങ്ങളിലെ വ്യത്യാസങ്ങളൊക്കെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിട്ടുണ്ടാവണം. 2 മണിക്കൂർ 15 മിനിറ്റാണ് സമയം. അതിനകത്ത് 15 മിനിറ്റ് സമയം സമാശ്വാസ സമയമാണ്, അതായത് കൂൾ ഓഫ് ടൈം. നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ വായിച്ച് നോക്കാം 15 മിനിറ്റ് കൊണ്ട്. അതിനുശേഷം തുടർന്ന് 2 മണിക്കൂർ കൊണ്ട് പരീക്ഷ എഴുതുകയാണ് വേണ്ടത്. 6 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. എന്നാൽ എല്ലാ ഉപചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. അതായത് 2 പ്രവർത്തനങ്ങൾ വീതം നൽകിയിട്ടുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനു മാത്രം ഉത്തരം എഴുതിയാൽ മതി എന്ന് സാരം. ചോദ്യം നമ്പർ 1 വായിക്കാം, എഴുതാം. പഴയ കാർഷിക വ്യവസ്ഥിതിയിൽ വെച്ച് വിളമ്പാനായി അടുക്കളയിൽ എത്തിയിരുന്നത് മായം ചേരാത്ത ധാന്യങ്ങളും ശുദ്ധമായ കായ്കറികളും മറ്റു ഭക്ഷ്യവിഭവങ്ങളും ആയിരുന്നു. കീടനാശിനികളും രാസവളങ്ങളും കൊണ്ട് മണ്ണ് നശിപ്പിക്കുന്നതിന് മുമ്പുള്ള പരമ്പരാഗത കൃഷിരീതിയിൽ രുചിയുള്ള ആരോഗ്യകരമായ വിഭവങ്ങളാണ് വിളയിച്ചിരുന്നത്. ഭക്ഷണ സാധനങ്ങളിൽ മായം കലർത്തുന്നത് കച്ചവട സംസ്കാരത്തിനകത്താണ്. നമ്മുടെ നാടൻ വിഭവങ്ങൾ വെച്ച് വിളമ്പിയിരുന്ന അവസ്ഥയല്ല ഇന്ന് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നവ വെച്ച് വിളമ്പുന്ന അടുക്കളയുടേത്. ദരിദ്ര കുടുംബങ്ങളില്ലായ്മ കൊണ്ടാണെങ്കിലും താളും തകരയും ചേമ്പും കാച്ചിലും ചക്കയും മാങ്ങയും തവിടുമൊക്കെ ധാരാളമായി ഭക്ഷണത്തിൽ ചേർത്തിരുന്നു. യഥാർത്ഥത്തിൽ അടുക്കള ശുദ്ധം എന്ന് വിളിക്കേണ്ടത് മായം കലർത്താത്ത വസ്തുക്കൾ കൊണ്ട് ശുദ്ധമായ ഭക്ഷണം വെച്ച് വിളമ്പുവാൻ സാധിക്കുന്ന അവസ്ഥയാണ്. എ. ഭക്ഷണ സാധനങ്ങൾ മായം കലർത്തുന്നത് പരമ്പരാഗത കൃഷിരീതിയിൽ നാടൻ വിഭവങ്ങളിൽ രുചിയുള്ള ഭക്ഷണ വിഭവങ്ങളിൽ കച്ചവട സംസ്കാരത്തിന്റെ ഭാഗമായി. ബി. അടുക്കള ശുദ്ധം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? മായം കലർത്തിയ ഭക്ഷണ വിഭവങ്ങളെ, പരമ്പരാഗത കൃഷിരീതിയെ, മായം കലരാത്ത വസ്തുക്കൾ കൊണ്ട് ഭക്ഷണം തയ്യാറാക്കുന്നതിന്, രുചിയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന്. സി. പണ്ട് കാലത്ത് അടുക്കളയിൽ എത്തിയിരുന്ന ഭക്ഷ്യവിഭവങ്ങളുടെ പ്രത്യേകത താഴെ പറയുന്നവയിൽ ഏതാണ്? പരമ്പരാഗത കൃഷിരീതിയിൽ വിളയിച്ച രുചിയുള്ള ആരോഗ്യകരമായ വിഭവങ്ങൾ, മായം ചേരാത്ത ധാന്യങ്ങളും ശുദ്ധമായ കായ്കറികളും മറ്റു ഭക്ഷ്യവിഭവങ്ങളും. ഒന്ന് മാത്രം ശരി, ഒന്ന് തെറ്റ്, രണ്ട് ശരി, ഒന്ന് ശരി, രണ്ട് തെറ്റ്, ഒന്നും രണ്ടും ശരി. ഇതിലേതാണ് ശരിയായ ഉത്തരം എന്നുള്ളത് കണ്ടെത്തി കൃത്യമായ ഉത്തരങ്ങളിലൂടെ കടന്നു പോവുക. ഒന്നും രണ്ടും ശരി എന്നുള്ള പ്രധാന ഉത്തരമാണ്, രണ്ടും ശരിയായ പ്രസ്താവനയാണ് അല്ലേ? ഇനി ഡി നോക്കാം. ഗദ്യഭാഗത്തിലെ 4 പ്രസ്താവനകളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. അവയുടെ ഗദ്യഭാഗത്തിലെ ക്രമം ഏതാണെന്ന് കണ്ടെത്തണം. അതായത് നമ്മൾ സീക്വൻസ് ഈവൻസ് കണ്ടിട്ടുണ്ടല്ലേ? സംഭവം നടന്ന ക്രമത്തിൽ ക്രമീകരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതുപോലെ തന്നിരിക്കുന്ന വായനാ ഖണ്ഡിക വായിച്ച് നടന്ന ക്രമത്തിൽ എ ആണോ ആദ്യം, ബി ആണോ ആദ്യം, സി ആണോ പിന്നീട് ഡി ആണോ വരുന്നത്, അല്ലെങ്കിൽ എ കഴിഞ്ഞ് ഡി ആണോ, ഇങ്ങനെയുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശരിക്കും ഒന്ന് വായിച്ചു പോകുമ്പോൾ തന്നെ ഒന്ന് ചെറുതായിട്ട് പെൻസിലോട് നമ്പർ ഇട്ട് പോവുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. കീടനാശിനികളും രാസവളങ്ങളും നമ്മുടെ മണ്ണിനെ നശിപ്പിച്ചു. ബി, ഇന്നത്തെ അടുക്കളയിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നവയാണ് പാചകം ചെയ്യുന്നത്. സി, മായം കലർത്തുന്നത് കച്ചവട സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഡി, പഴയ അടുക്കളകളിൽ വിളമ്പിയിരുന്നത് മായം ചേരാത്ത ധാന്യങ്ങളും കായ്കറികളുമായിരുന്നു. ഇതിൽ ആദ്യം വരുന്നത് ഏതാ, രണ്ടാമത് വരുന്നത് ഏതാ, മൂന്നാമത് വരുന്നത് ഏതാ, നാലാമത് വരുന്നത് ഏതാ എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. ഇവിടെ ഉത്തരം ബി ആണ്. ഡി, എ, സി, ബി എന്നീ ക്രമമല്ലേ എന്ന് ഒന്നുകൂടി പരിശോധിക്കുക. രണ്ടാമത്തെ ചോദ്യം കുറിപ്പാണ്. ഇതിനകത്ത് ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. 2A 2B എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് അർത്ഥം? 2 എയും 2 ബി എന്ന് പറഞ്ഞാൽ അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതിയാകും എന്നാണ് അതിൻ്റെ അർത്ഥം. 3A 3B കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രവർത്തനം കുറിപ്പ് എഴുതുക എന്നുള്ളതാണ്. മുളങ്കൂമ്പും നെവേഞ്ചിയും തന്ന രുചിയെക്കുറിച്ചും കേരളത്തിലെ ഗോത്രവർഗ്ഗക്കാർ കഴിക്കുന്ന ഭക്ഷണ രീതിയെക്കുറിച്ചും സുകുമാരൻ ചാലിഗദ്ദ തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. നമ്മൾ പാഠഭാഗത്ത് പഠിച്ചു. നിങ്ങളുടെ ഭക്ഷണ രീതി അവരുടേതുമായി എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? കുറിപ്പ് തയ്യാറാക്കുക. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ള ചോദ്യത്തിലെ എ വിഭാഗത്തിൽപ്പെട്ട ചോദ്യമാണ് കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഗോത്രവർഗ്ഗക്കാരുടെ ഭക്ഷണ രീതിയും നമ്മുടെ ഭക്ഷണ രീതിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ബി, കുപ്പായം വിയർപ്പിലൊട്ടി നെറ്റിയുടെ രണ്ടറ്റങ്ങളിൽ പളുങ്കുമണി പോലെ വിയർപ്പ് തുള്ളികൾ ഉരുണ്ടുകൂടി നിൽക്കുന്ന ബിച്ചായി ഷെയ്ത്താത്ത ഏത് സന്ദർഭത്തിലാണ് കഥയിൽ പ്രത്യക്ഷപ്പെടുന്നത്? ചട്ടിപ്പത്തിരിക്കുള്ള പാലെത്താൻ വൈകിയപ്പോൾ, നെയ്യിലിട്ട് പൊരിച്ച കിസ്മിസ് കരിഞ്ഞു പോയെന്ന് കരുതിയപ്പോൾ, ചെമ്പിലേക്ക് തോലും പണ്ടവും മുട്ട കലക്കിയതും ശ്രദ്ധയോടെ ചേർക്കുമ്പോൾ. ഡി, കുട്ടികൾ ബഹളം വെച്ച് അടുക്കളയിൽ കയറി ഇറങ്ങുമ്പോൾ. ഇവിടെ 2 എന്നുള്ള ഈ ചോദ്യത്തിൻ്റെ ബി ഉത്തരം എന്നുള്ളത്, ബിയുടെ ഉത്തരം സി ആണ്. ചേമ്പിലേക്ക് തോലും പണ്ടവും മുട്ടയും കലക്കിയത് ശ്രദ്ധയോടെ ചേർക്കുമ്പോൾ എന്നുള്ളതാണ്. സി, എ തെറ്റ്, ബി ശരി. കുട്ടികൾ ബഹളം വെച്ച് അടുക്കളയിൽ കയറി നിന്നപ്പോൾ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സുവാർത്ത എന്ന വാക്ക് ഏറ്റവും ഉചിതമായി പ്രയോഗിച്ചിരിക്കുന്നത് എവിടെയാണ് എന്നാണ് സിയുടെ ചോദ്യം. താഴെ കൊടുത്തവയിൽ സുവാർത്ത എന്ന വാക്ക് ഏറ്റവും ഉചിതമായി പ്രയോഗിച്ചിരിക്കുന്നത് എവിടെ? തൻ്റെ പ്രിയപ്പെട്ട വളർത്തുനായയെ 2 ദിനമായി കാണാനില്ലെന്ന സുവാർത്ത അവൻ കൂട്ടുകാരോട് പങ്കുവച്ചു. കലോത്സവങ്ങളിൽ സ്കൂളിന് ഒന്നാം സ്ഥാനം കിട്ടിയ സുവാർത്ത ഞങ്ങൾ ആഘോഷിച്ചു. ഏതാണ് ശരി എന്നുള്ളതാണ്. എ തെറ്റ്, ബി ശരി എന്നുള്ളതാണ് ശരിയായത്, അല്ലേ? സ്വന്തം നായ, വളർത്തുനായ നഷ്ടപ്പെടുമ്പോൾ നമുക്കതൊരു സുവാർത്തയല്ല. അടുത്ത ചോദ്യം നോക്കാം. 3A 3B എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഉത്തരം മാത്രം എഴുതിയാൽ മതിയാകും. 3A വാങ്മയ ചിത്രം ഉണ്ടാക്കുക എന്നുള്ളതാണ് വിഷയം. പലഹാരങ്ങളുടെ താജ് പണിത ബിച്ചായി ഷെയ് താത്തയുടെ പരിചയപ്പെടുത്തി കൂട്ടുകാർക്ക് കത്തെഴുതിയല്ലോ. ബിച്ചായി ഷെയ് താത്തയുടെ വാങ്മയ ചിത്രം തയ്യാറാക്കുക. വാക്കുകൾ കൊണ്ടൊരു ചിത്രം.
തയ്യാറാക്കുക എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ അതിന് ഉത്തരം നൽകിയിട്ടുണ്ട്. 3B വിവരണം. എത്രയെത്ര ഭക്ഷണ വിഭവങ്ങളാണ് നമ്മുടെ അടുക്കളയിൽ പാകം ചെയ്യാറുള്ളത്. അല്പം പാചകമൊക്കെ നിങ്ങൾക്കും അറിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഭവം തയ്യാറാക്കുന്നതിൻ്റെ വിവരണം എഴുതുക. മുൻപ് നമ്മൾ കച്ചമ്പർ സലാഡൊക്കെ, വെജിറ്റബിൾ സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഭവം തയ്യാറാക്കുന്നതിൻ്റെ വിവരണം എഴുതുക. അടുത്തത് 4A 4B ചോദ്യങ്ങളാണ്. ഏതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഒന്നാമത്തത് വിശകലനക്കുറിപ്പ്. മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർത്തന്നൽ പോലവൻ മാത്രമായി. ഇവിടെ മഴ പെയ്ത് തീർന്നിട്ടും വീശി നിൽക്കും കുളിർത്തന്നൽ പോലവൻ മാത്രമായി. ഇവിടെ കോയക്കട്ട എന്ന കവിതയിലെ വരികൾ വിശകലനം ചെയ്യണം. വിശകലനം ചെയ്ത് പ്രസക്തമായ ആശയങ്ങൾ കണ്ടെത്തണം. വിശകലനം ചെയ്ത് കണ്ടെത്തിയ പ്രതികരണങ്ങൾ അനുയോജ്യമായ ഭാഷയിൽ, അതായത് ശൈലിയും ഘടനയും നല്ല സവിശേഷ പ്രയോഗങ്ങളൊക്കെ കൂടി ഉൾപ്പെടുത്തി അവതരിപ്പിക്കണം. മറ്റൊന്ന്, സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും യുക്തിസഹിതം അവതരിപ്പിക്കണം. വാക്യഘടന, ചിഹ്നനം എന്നിവ പാലിച്ച് അക്ഷരത്തെറ്റിലൂടെ മാത്രമാണോ എഴുതിയിരിക്കുന്നതെന്നുള്ള ഒരു സൂചന കൂടി ലഭിക്കേണ്ടതുണ്ട്. വിശകലനക്കുറിപ്പ് വായിച്ച രചനകളുടെ ആശയം ഉൾക്കൊണ്ട് വിശകലനം വാചികമായി അവതരിപ്പിക്കുകയും എഴുതി തയ്യാറാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പഠന ലക്ഷ്യം. അതായത് ഗാന്ധിജിയുടെ അതിഥി എന്ന കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് പ്രസക്തമായ ആശയങ്ങൾ കണ്ടെത്തി അഭിപ്രായങ്ങളെ അത് അനുയോജ്യ ഭാഷയിൽ, ശൈലിയിൽ, ഘടനയിൽ സവിശേഷ പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തി സ്വന്തം നിരീക്ഷണവും നിലപാടുകളും യുക്തികളൊക്കെ ഉൾപ്പെടുത്തി വാക്യഘടന, ചിഹ്നനം എന്നിവ പാലിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതുക എന്നുള്ളതാണ്. അതങ്ങനെ എഴുതി ധാരാളം നോക്കുക. എന്നിട്ട് നമുക്ക് ഗ്രേഡ് നൽകാവുന്നതാണ്. ഗാന്ധിജിയുടെ ആശ്രമത്തിൽ വന്നെത്തിയ കുട്ടിയോട് അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയത്? അങ്ങനെ ഒരു കുട്ടി നിങ്ങളെ സമീപിച്ച് സഹായം ആവശ്യപ്പെട്ടാലോ എന്നുള്ളതാണ്. അവിടെ വിശകലനം ചെയ്ത് സന്ദർഭം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അടുത്തത് പ്രതികരണക്കുറിപ്പാണ്. 4Bയിൽ കൊടുത്തിരിക്കുന്നത്. വയലുകൾ നികന്നെങ്ങും നഗരത്തീ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേടയുയർന്നു വാനിൽ. നേരത്തെ സൂചിപ്പിച്ചു, കോയക്കട്ടയുടെ വരികൾ കൂട്ടിച്ചേർത്ത് വിശകലനക്കുറിപ്പ് പ്രതികരണക്കുറിപ്പ് എഴുതുക. വയലുകൾ നികത്തി പകരം മണിമേടകൾ ഉയരുന്ന വിഷയം ശ്രദ്ധയിൽപ്പെട്ടില്ലേ? നിങ്ങളുടെ പ്രതികരണം ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. അഞ്ചാമത്തെ ചോദ്യം ആസ്വാദനക്കുറിപ്പാണ്. മാമു ഉണ്ട് മതിയായപ്പോൾ ദിയമോൾ കൈ ഒരൊറ്റ കുടച്ചിൽ. കൈയും പാത്രത്തിലുണ്ടായിരുന്ന വറ്റെല്ലാം, ചോറ് വറ്റേ ചോറിൻ്റെ ബാക്കിയെല്ലാം ചിന്നിച്ചതറി തെറിച്ചു. അമ്മയ്ക്കത് കണ്ട് ദേഷ്യം വന്നു. എന്താ അമ്മയുടെ ദിയക്കുട്ടി കാട്ടിയത്? മാമു ഇങ്ങനെ തട്ടിപ്പറിക്കേ?
ഇവിടെയൊക്കെ വൃത്തികേടായില്ലേ? ദിയമോൾ പരാതി ശ്രദ്ധിച്ചതേയില്ല. കറുത്ത സിമന്റിട്ട നിലത്ത് ചിന്നിച്ചിതറിയ കിടക്കുന്ന ചോറിന്റെ വറ്റുകൾ അവൾ നോക്കി നിന്നു. അമ്മ, നല്ല ഭംഗിയുണ്ടല്ലേ, കറുത്ത ആകാശത്തിലെ നക്ഷത്രം പോലെ. അവൾ വിടർന്ന് ചിരിച്ചു, കണ്ണുകളിൽ നക്ഷത്ര തിളക്കത്തോടെ. എം ഗീതാഞ്ജലിയുടെ ഒരു കഥയാണത്. കഥ നോക്കി വായിക്കുക, ആസ്വാദനം തയ്യാറാക്കുക. ഇവിടെ കുട്ടിയുടെ ഈ പ്രവൃത്തിയെ തിന്മയായിട്ടും നന്മയായിട്ടും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ല പ്രവൃത്തിയായും മോശം പ്രവൃത്തിയായിട്ടും നമുക്കതിനെ ചിത്രീകരിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ അത് രണ്ടും ഉൾപ്പെടുത്തിയുള്ള ഒരു ആസ്വാദനക്കുറിപ്പാണ് കൂട്ടുകാർ തയ്യാറാക്കേണ്ടത്. ഉത്തരം നൽകിയിട്ടുണ്ട്. ഉത്തരം അടുത്ത ചോദ്യം കഥ രചിക്കുക എന്നുള്ളതാണ്. ഇനി ഇത് ആവർത്തിക്കരുത്. മാഷ് ദേഷ്യത്തോടെ നന്ദുവിനെ നോക്കി. എന്നും താമസിച്ചേ നീ വരൂ. അവനൊന്നും മിണ്ടിയില്ല. മുഖം കുനിച്ചു നിന്നു. കവിളിലുരുണ്ട് മിഴിത്തുള്ളികളിൽ അവന്റെ പാദത്തിൽ വീണുടഞ്ഞു. എന്താണ് എന്ന് നന്ദു വൈകാൻ കാരണം? നന്ദുവിന്റെ കഥ തുടർച്ചയാക്കുക. അപ്പം നന്ദു എന്തുകൊണ്ടായിരിക്കും സ്കൂളിൽ, അധ്യാപകൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ നന്ദു എന്തുകൊണ്ടാണ് സ്കൂളിൽ വരാൻ വൈകാൻ കാരണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടിയെക്കുറിച്ച് കണ്ടെത്തുകയും എഴുതുകയും പറയുകയും പിന്നെ പിടിച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഒരു പുതിയ കഥ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, ഓൾ the best. ഉത്തരങ്ങളിലൂടെ കടന്നു പോവുക. ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുക. തുടർന്ന് നിങ്ങളുടെ നോട്ട് ബുക്കിൽ ചോദ്യം എഴുതി ഉത്തരം എഴുതുക. തുടർന്ന് ഒരു പരീക്ഷ പേപ്പർ എടുക്കുക. വരയിട്ടതാകാം, വരയിട്ടില്ലാത്തതാകാം. ഒരു A4 sheet എടുക്കുക. ചോദ്യങ്ങളുടെ നമ്പർ എഴുതി ക്രമമായിട്ട് ഉത്തരം എഴുതുക. വീണ്ടും ടീച്ചറെ കാണിക്കുക. അങ്ങനെ മെച്ചപ്പെടുത്തലുകൾ കൂടിയാണ്. വീണ്ടും വീണ്ടും വായനയിലൂടെ മാത്രമാണ് നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. റെക്കറൻസ് മേക്സ് സ്റ്റഡി പെർഫെക്റ്റ് എന്ന് പറയാറുണ്ട്. റീവിസിറ്റ്, വീണ്ടും വീണ്ടും പഠിച്ചവ വീണ്ടും വീണ്ടും വിസിറ്റ് ചെയ്യുക, വായിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. Okay, all the best.